ഇപ്പോൾ ഈ കുടുംബങ്ങളിൽ പോയിട്ട് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യും. നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ എല്ലാം ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യും.
സന്ദർശനം ഓരോ വീടുകളിലേക്കായി കേന്ദ്രമന്ത്രി george kurian സന്ദർശനം നടത്തുകയാണ്. ഇപ്പോൾ പന്തളത്തെ ആകാശിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എട്ട് വർഷത്തോളം കുവൈത്തിൽ ജോലി ചെയ്തിരുന്ന ആകാശ് ഈ അപകടത്തിൽ ആകസ്മികമായാണ് ആകാശിന്റെ വിയോഗം സംഭവിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം തിരുവല്ലയിലെ ഇത്തരത്തിൽ ദുരന്തബാധിതരുടെ വീട്ടിലെത്തി സന്ദർശിച്ചതിന് ശേഷമാണ്
പ്രധാനമന്ത്രിയുടെ കൂടി നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ഈ Kerala ത്തിലെ ഈ ബാധിതരുടെ
ഇത്തരത്തിൽ അപകടത്തിൽ മരിച്ച അവരുടെ വീടുകൾ സന്ദർശിച്ച് അവരുടെ വീട്ടുകാരുമായി സംസാരിക്കുന്നത്. ആ വീട്ടിൽ വീട്ടിൽ ബന്ധുക്കൾക്ക് ആത്മവിശ്വാസവും പിന്തുണയും നൽകുക എന്നുള്ളതാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഈ ഇത്തരത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളോട് തുടർന്നുള്ള ദിവസങ്ങളിലും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇത്തരത്തിലുള്ള സന്ദർശനങ്ങളും നീങ്ങുന്നത്. ഇനി പത്തനംതിട്ടയിലെ മറ്റ് വീടുകളിലേക്ക് കൂടി സന്ദർശനം നടത്തേണ്ടതുണ്ട്.
മിഥുൻ, അദ്ദേഹം തോമസ് ഉമ്മന്റെ വീട് സന്ദർശിച്ചപ്പോൾ ആകാശിന്റെ വീട് പറഞ്ഞതുപോലെയാണ്.
അവിടേക്ക് അവർ
പക്ഷേ പോയ ആൾക്ക് പകരം വെക്കാൻ ഒന്നും ആവില്ലെങ്കിൽ പോലും ഇനി അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് തുണയായി തീർച്ചയായും കേന്ദ്ര സഹായം നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അത് ബന്ധുക്കൾക്ക് കൈമാറും എന്നുള്ളത് തന്നെയാണ് ശ്രീ george kurian പറഞ്ഞത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി പറഞ്ഞത് അവരുടെ ഒപ്പം തന്നെ അവർക്ക് സമാശ്വാസം ഉണ്ടായിരിക്കണം എന്നുള്ളത്. ആ ഒരു രീതിയിലുള്ള സന്ദർശനം അദ്ദേഹത്തിന്റെ സമീപം. അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണ് കുടുംബാംഗങ്ങളോട് പറഞ്ഞത്? ഇനി ഉള്ള സന്ദർശനം ഈ കുവൈത്ത് ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവരുടെ ഏതെല്ലാം വീടുകളിലാണ്?
തീർച്ചയായിട്ടും കുടുംബങ്ങളോട് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ വ്യക്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. അവർക്ക് ആത്മവിശ്വാസം നൽകുക. ഈ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ് ആ കുടുംബാംഗങ്ങൾ. അവർക്ക് കൃത്യമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സന്ദർശനത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള വീടുകളിൽ എത്തുന്നത്. ഈ വീടുകളെല്ലാം സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഈ അവസരത്തിൽ ആകാശിന്റെ വീട് സമർ സന്ദർശിച്ചതിന് ശേഷം കേന്ദ്രമന്ത്രി george kurian പറഞ്ഞിരിക്കുന്നത്. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടികളുണ്ടാകും. ഉടനെ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ വളരെ സാങ്കേതികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ അത് കൈമാറും. അതിനു പുറമെ ഇവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ഒരു വിഷമ ഘട്ടം പിന്നിട്ട് അവരും അവരുടെ കുടുംബങ്ങളും അവർ കുടുംബത്തിന്റെ അത്താണികൾ നഷ്ടപ്പെട്ടവരാണ് ഇത്തരത്തിലുള്ള ഈ ദുരിതം അനുഭവിക്കുന്നവർ. അത് പൂർത്തിയായി കഴിഞ്ഞാൽ അവരെ വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരി കൊണ്ടുവരാൻ സാമൂഹികമായും സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ സമൂഹത്തിൻ്റെതായിട്ടുള്ള ആവശ്യമുണ്ട്. അതിൽ ഭരണകൂടത്തിന്റെ കടമ നിർവഹിക്കുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള അതിൻ്റെ ആദ്യ പടി എന്ന വണ്ണമാണ് ഈ ബാധിത ബാധിക്കപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കുക എന്നത്.
യെസ്.
അത് ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്നു. ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ഈ ദുരിതത്തിൽ ബാധിതരായിരുന്നത്. മറ്റു കുടുംബങ്ങളിലേക്ക് കൂടി അദ്ദേഹം യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്.